ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ദാ ഇതെവിടെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കണേന്ന് അറിയാവോ? ഈ ഈ ഒരു ഈ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും അല്ലേ? കുറേ ആൾക്കാർക്ക് അറിയാവുന്നൊരു സ്ഥലം തന്നെയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ കേരളക്കരക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദേവി ആണ് മൂകാംബിക അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാണ്. ഞാനും പിള്ളേരും ഹസ്ബൻഡുമാണുള്ളത്. അപ്പോൾ ഞങ്ങളിത് പോയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ. ഞാൻ വീഡിയോ എടുത്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ല. ഓണ സമയത്താണ് പോയത് കേട്ടോ. കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ മൂകാംബികയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേ ഞാൻ ആഗ്രഹിച്ചതാണ് പറ്റുവാണെങ്കിൽ നെക്സ്റ്റ് ടൈം ഓണത്തിനും അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടാവണമെന്ന്. പക്ഷേ അങ്ങനെ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പറ്റുമോ ഇല്ലേ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടാവോ എന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളങ്ങനെ ഓണം വരെയും ഓണത്തിൻ്റെ ഒരു രണ്ടാഴ്ച വരെയും ഞങ്ങളങ്ങനെ പോകണം എന്നുള്ള ഒരു പോ പറ്റിയാൽ പോകാം എന്നുള്ളൊരു തീരുമാനം മാത്രമായിരുന്നു. പക്ഷേ എന്തായാലും അവസാനം അത് നടന്നെന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ കാറിൽ തന്നെ ഇങ്ങ് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. ഇതേ ഇപ്പം കണ്ടോ, ഞാനിപ്പോൾ വൈ വൈകിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഉച്ചയ്ക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ വൈകിട്ടും തൊഴുതു, പിന്നെ പിറ്റേ ദിവസം രാവിലെ തൊഴുതു. മലയാളികൾ എപ്പോഴും ആഗ്രഹിക്കുന്ന, എപ്പോഴും കാണാൻ കൊതിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് തീർച്ചയായിട്ടും മൂകാംബിക അമ്മ എന്ന് പറയുന്നത് അല്ലേ? മിക്ക ആൾക്കാരും പറയുന്നത് എന്താ, നമ്മുടെ മൂകാംബിക അമ്മ വിളിക്കാതെ നമുക്കവിടെ എത്താൻ കഴിയില്ല എന്നാണല്ലേ. അങ്ങനെ അതിലൊരു സത്യം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വർഷം ഓണത്തിനാണ് ആദ്യമായിട്ട് മൂകാംബികയിൽ വരുന്നത്. പക്ഷേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ആഗ്രഹിക്കുന്നതാണ്. അതായത് എൻ്റെ കുട്ടിക്കാലം മുതലേ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മൂകാംബികയിൽ വരണം എന്നുള്ളത്. പക്ഷെ അപ്പോഴൊന്നും സാധിച്ചില്ല. പിന്നെ കല്യാണം കഴിഞ്ഞു, കുട്ടിയുണ്ടായി. അപ്പോൾ മോന് ഇവിടെ വന്നിട്ട് നമുക്ക് എഴുത്തിനിരുത്തണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അതും നടന്നില്ല. അതും ഒരുപാട് ദൂരമുള്ളത് കാരണം പിന്നെ കുട്ടിയെ കൊണ്ടൊക്കെ എത്ര ദൂരം വരാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയിലായത് കാരണം അങ്ങനെ അതും നടന്നില്ല. എന്തായാലും അത് മോനിപ്പോൾ ഉണ്ടായി. മോനിപ്പോൾ പത്ത് പതിനൊന്ന് വയസ്സായി. അപ്പോഴേ തീരുമാനിച്ചതാണ് എന്തെങ്കിലും ഒരു പ്രാവശ്യം മൂകാംബികയിൽ വരണം, എഴുത്തിനിരുത്തും എന്ന് വിചാരിച്ചിട്ട് അതിനെ പറ്റിയില്ലല്ലോ. അപ്പോൾ മോനെ കൊണ്ട് തന്നെ വരണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് വരാനായിട്ട് ഒരു അവസരം ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ വന്നു. അപ്പം ഞാൻ അവിടെ തന്നെ ദേവിയോട് പ്രാർത്ഥിച്ചു, എനിക്കിനിയും ഓണങ്ങളിലെല്ലാം ഇവിടെ വരാനുള്ളൊരവസരം ഉണ്ടാക്കി തരണേന്ന്. പക്ഷേ ഇനി എങ്ങനെയാവുമെന്നറിയില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ പിറ്റേ വർഷവും എനിക്ക് ഓണത്തിന് അമ്മയുടെ അടുത്ത് തന്നെ വരാൻ പറ്റി. ഇതേ കണ്ടില്ലേ, നമ്മുടെ മലയാളികളാണ് ഇവിടെ കൂടുതലുള്ളത്. കാരണം ഓണ സമയത്ത് കൂടുതലും മലയാളികൾ തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ ഒത്തിരി മലയാളി ആൾക്കാരുണ്ടായിരുന്നു. കുറേ ആൾക്കാരെ ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു. ഞങ്ങൾ തന്നെ trivandrum നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ വേറെ പല ഭാഗത്തു നിന്നും, കൊച്ചിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും trivandrum തന്നെയുള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഇപ്രാവശ്യം അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. ഇപ്രാവശ്യം മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്ന, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ആൾക്കാരെ അവിടെ വെച്ച് ഞങ്ങൾ കണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതുപോലെ കുറച്ച് അപ്പുറം താമസിക്കുന്ന ആൾക്കാരെയും അവിടെ കണ്ടായിരുന്നു. അപ്പോൾ മിക്ക ആൾക്കാരും ഓണത്തിന് അവിടെ വരുന്നുണ്ടെന്ന് കഴിഞ്ഞ വർഷം തന്നെ മനസ്സിലായി നമ്മുടെ കേരളത്തിൽ നിന്ന്. അപ്പോൾ ഇപ്പോഴും അതുപോലെ തന്നെ ഇപ്രാവശ്യം ചെന്നപ്പോൾ ഒത്തിരി ഇതേ കണ്ടോ, ഇപ്പം ഭയങ്കര ക്യൂ ആണ്.
കുറേ സമയം നിന്നിട്ടൊക്കെ നമുക്ക് തൊഴാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ കയറി തൊഴാൻ പറ്റി. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ സമയം, അതായത് ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ, മാക്സിമം ഒരു ഒരു മണിക്കൂറൊക്കെ നിന്നായിരുന്നു. എന്നാലും സാരമില്ല, ഇന്നിപ്പോൾ തിരിച്ചു പോകുന്ന ദിവസമല്ലേ. അപ്പം എന്തായാലും ഇന്നും കൂടെ ദേവിയെ കണ്ടിട്ട് നമുക്ക് വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ എന്തായാലും കാത്തു നിന്ന് തൊഴാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ രഥം. നമ്മളെപ്പോഴും ഓരോ റീൽസിലൊക്കെ കാണാറുണ്ടല്ലോ മൂകാംബിക അമ്മയുടെ ഇതെന്ന് പറഞ്ഞിട്ട്. നമ്മളെപ്പോഴും എന്തെങ്കിലും സെർച്ച് ചെയ്യുമ്പോഴൊക്കെ ആദ്യം വരുന്നത് ആ മൂകാംബിക ടെമ്പിൾ അങ്ങനെയൊക്കെ സെർച്ച് ചെയ്യുമ്പോഴും അല്ലാതെയൊക്കെ നമുക്ക് റീൽസിലൊക്കെ എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു രഥമാണിത്. പക്ഷേങ്കിൽ നമ്മൾ എത്ര ഇങ്ങനെ വരിയിൽ നിന്നാലും നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ ചൂടെടുക്കുകയോ അല്ലെങ്കിൽ കാല് കഴക്കുന്നതോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇത്രയും കാത്തിരുന്ന് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ഭയങ്കര എന്താ പറയുക ഒരു ക്യൂരിയോസിറ്റിയാണ്. എന്തായാലും നമുക്ക് തൊഴണം എന്നുള്ളൊരിത് മാത്രമേ കാണുള്ളൂ. നമ്മൾ എത്ര സമയം നിന്നാലും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തേയില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ എനിക്കൊരു അരമണി പിറ്റേ ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ കയറാൻ പറ്റി. രണ്ടാമത്തെ ദിവസമാണ് കുറച്ചുകൂടെ തിരക്കായത്. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറോളം നിൽക്കേണ്ടി വന്നെങ്കിലും എനിക്ക് ഒരു വിഷമവും തോന്നിയില്ലായിരുന്നു. കാരണം കുഞ്ഞു കുട്ടികൾ വരെ നിൽക്കുന്നുണ്ട്. അമ്മമാരുടെ കൂടെ വരുന്ന ചെറിയ കുഞ്ഞു കുട്ടികൾ വലുതേ കണ്ട ഒരു മോനെ മുണ്ടൊക്കെ മാറ്റി ഉടുപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതുപോലെ ഒത്തിരി കുട്ടികളുണ്ട്. പല കുട്ടികളും അങ്ങനെ നിൽക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങിയായിരുന്നു. നമുക്ക് അകത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ.
അനത്തില്ല അനത്തില്ല, ഒന്ന് തുറക്കാതെ.
ഇത് വിളക്ക് ആൾക്കാർ നേർച്ചയായിട്ടൊക്കെ വെക്കുന്നതാണ് കേട്ടോ.
ലഡുവൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ട്, ഓർമ്മയില്ലേ?
കത്തിച്ച് നമുക്കിവിടെ വിളക്ക് വെക്കാം.
ഇല്ല ഇല്ല ഇല്ല, മാറ് മാറ് മാറ്.
ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. എന്തൊക്കെയോ എന്താ പറയുക, ഇവിടുത്തെ ലഡു കഴിക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര മണമാണ്. നമ്മുടെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഭസ്മത്തിൻ്റെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു ലഡുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ എന്താ ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അതുപോലെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷം സൗപർണികയിലൊക്കെ പിള്ളേരിറങ്ങി കളിച്ചിട്ടുണ്ടായിരുന്നു. സൗപർണിക നദി എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ കുറച്ച് കല്ലൊക്കെ ഇങ്ങനെ ആൾക്കാർ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതുപോലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു എന്തോ ഒരു വിശ്വാസമാണെന്ന്. അതെനിക്കിപ്പോഴത് മനസ്സിലായിട്ടില്ല, എന്താണ് ഇങ്ങനെ കല്ലിൻ്റെ മുകളിൽ മൂന്നാല് കല്ലിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
കണ്ണന് വെള്ളം
അപ്പം ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
നിങ്ങളതൊക്കെ തന്നെ.
കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ കുറേ ആൾക്കാർ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും പിള്ളേരോടും പറഞ്ഞായിരുന്നു നിങ്ങളങ്ങനെ ചെയ്യുന്ന പറഞ്ഞിട്ട് കുറച്ച് കല്ല് ഞങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അവനിങ്ങനത്തെ വെള്ളം ഇഷ്ടം.
അപ്പോൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ, എന്തെങ്കിലും വിശ്വാസം ഉണ്ട് ഇതിൻ്റെ പുറകിലെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് എനിക്കിവിടെ ഒന്ന് കമൻറ്റിൽ പറഞ്ഞു തരണം.
കണ്ണൻ ഇങ്ങനെ ചെറിയ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് ഞങ്ങളുടെ മൂകാംബിക വിശേഷം. ഞങ്ങൾ അപ്പോൾ ഓണത്തിന് മൂകാംബിക അമ്മയോടൊപ്പം തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.